കലോത്സവത്തിൽ കയ്യടി നേടി മൂകാഭിനയ മത്സരങ്ങൾ. പ്രമേയത്തിലും അവതരണത്തിലും ഓരോ ടീമും വേറിട്ട് നിന്നപ്പോൾ നാല് ടീമുകളുമായി എത്തിയ പരിശീലകൻ അനീഷ് രവീന്ദ്രനും ശ്രദ്ധ നേടി.
വേദിയെ എക്കാലവും ത്രസിപ്പിക്കുന്ന കലാരൂപമാണ് മൂകാഭിനയം. ഇക്കുറിയും അതിൽ മാറ്റമൊന്നുമുണ്ടായില്ല. ചടുലമായ നീക്കങ്ങളും മിന്നിമറയുന്ന ഭാവാഭിനയങ്ങളും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി. മത്സരം കടുപ്പമേറിയതായിരുന്നു. ഓരോ ടീമും ഒന്നിനൊന്നു മെച്ചം. കോട്ടയം ഡീപോൾ വിദ്യാലയത്തിലെ കുട്ടികളുടെ അവതരണം ആസ്വാദക ഹൃദയം കീഴടക്കി. വേദിയിൽ മാത്രമല്ല, കാണികളുടെ മുഖത്തും ഭാവങ്ങൾ മാറിമറയുന്നു. ഒപ്പം മത്സരാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണ. വേദിയിൽ കയ്യടി. ഓരോ സംഘവും സമകാലിക വിഷയങ്ങൾ അരങ്ങിലെത്തിച്ചു. അവ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചു. ആമസോൺ കാടുകളിൽ കുടുങ്ങിയ കുട്ടികളുടെ വാർത്ത മുതൽ ആലുവയിലെ അഞ്ചു വയസ്സുകാരിയുടെ കൊലപാതകവും പബ്ജിയും വേദിയിൽ. നാല് ടീമുകളുമായാണ് അനീഷ് മാഷ് കൊല്ലത്തെത്തിയത്.
നാല് വിഷയങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ലഹരി ഉപയോഗിച്ച് ഈ ഒരു കാലഘട്ടത്തിലെ സമൂഹത്തെ തകർക്കുന്നു. അതുപോലെ തന്നെ പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമം, അതായത് നീ പെൺകുട്ടിയാണ്, നീ ഒച്ച വെക്കരുത് എന്ന് പറയുന്ന ഒരു വിഷയം. അതുപോലെ ദളിത് വിഷയം, അതായത് കീഴാളൻ, ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യക്കകത്ത് മുഴുവനായിട്ടും ദളിതരെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നു, അതിനെതിരെയുള്ള ഒരു സന്ദേശം. അതുപോലെ തന്നെ ആമസോൺ കാടുകളിൽ മുപ്പത്തെട്ട് ദിവസത്തോളമായിട്ട് കുട്ടികൾ പെട്ടുപോയ വിഷയം.
അങ്ങനെ മൗനമായി എല്ലാം പറഞ്ഞു തീർത്ത കുട്ടികൾ വേദി വിട്ടിറങ്ങി. മൂകാഭിനയത്തിന്റെ സൗന്ദര്യം വേണ്ടുവോളം ആസ്വദിച്ച പ്രേക്ഷകരും. Twenty four Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.